ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ചിന്നുമോള് ചോദിക്കുക, കേക്കും സ്റ്റാറും എവിടെ ആൻറ്റി എന്നും. അത് കേട്ടതും നമ്മുടെ അലീന ആകെ സങ്കടപ്പെട്ട് കരയുക. അത് പിന്നെ മോളെ, കേക്കും സ്റ്റാറും വാങ്ങാൻ മറന്നുപോയി. അയ്യോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങളത് മേടിച്ചിട്ട് വാ. ആ ശരി മോളെ, ഞങ്ങൾ കേക്ക് സ്റ്റാറും മേടിച്ചിട്ട് വരാം, ഞാനും വരാം എന്നും ചിന്നുമോള്. വേണ്ട, മോള് പോയാ എങ്ങനെ ഇവിടെയുള്ളവർക്ക് മിഠായി കൊടുക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. മോള് മിഠായി കൊടുക്കട്ടോ. അപ്പൊ ചിന്നുമോൾ എല്ലാവർക്കും മിഠായി കൊടുത്തോണ്ടിരിക്കുമ്പോ അലീന ഓടിച്ചെന്ന് ചിന്നുമോളോട് പറയാ, ആൻറ്റി കേക്ക് സ്റ്റാർ മേടിച്ചിട്ട് പെട്ടെന്ന് വരാട്ടോ, പെട്ടെന്ന് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചോണ്ട് നിൽക്കുക. ഞാനും വരാം ആൻറ്റി. അപ്പോ സിസ്റ്റർ മോള് വന്നേ, ദേ ഞാനേ അപ്പുറത്തും കുറച്ച് കൂട്ടുകാരുണ്ട്, അവരെ കൂടെ കാണിച്ചു തരാം, അവർക്കും കൊടുക്കണേ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവുക. എന്നിട്ട് മറ്റേ സിസ്റ്റർ പെട്ടെന്ന് പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുക. ഈ സമയം പുറത്തേക്ക് ഇറങ്ങിയതും രേവതിക്ക് പോകാനായിട്ട് മനസ്സില്ല. ആകെ സങ്കടപ്പെട്ട് ആ ത്യാഗഭവനത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുക. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മുടെ അലീന ഓടി വന്നു. മോളെ, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? വാ, വരാനല്ലേ പറഞ്ഞത്. അവള് നമ്മളെ കണ്ട പിന്നെ നമ്മുടെ പിന്നാലെ ഓടി വരും, വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ വലിച്ചുകൊണ്ട് അലീന അങ്ങ് ഓടിപ്പോവുക. ഈ സമയം റോഡെത്തിയതും ആ രേവതി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് പോകാൻ പറ്റുന്നില്ല, ആകെ ഒരവസ്ഥ. അതെ, ഒരമ്മ മകളെ മകളെ പിരിയുന്നതൊരവസ്ഥയാണ് രേവതിക്ക്. കാരണം ചിന്നുമോളെ കൊണ്ടുവന്നപ്പം മുതൽ രേവതിയാ ചിന്നുമോളെ വളർത്തിയത്, അതിൻ്റെ സങ്കടമാണ്. ഈ സമയം എന്താ രേവതി ഇത്, ദേ നാട്ടുകാരൊക്കെ കാണുന്നു, നീ ഇങ്ങനെ കരഞ്ഞു വിഷമിച്ച് നിന്നാ ആൾക്കാരെന്ത് പറയും? പറഞ്ഞോട്ടെ ചേച്ചി, എനിക്കിവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല. എൻ്റെ ചിന്നുമോള്, എൻ്റെ ചിന്നുമോള്, അവക്ക് നമ്മളില്ലാതെ പറ്റില്ല ചേച്ചി. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ ചേച്ചി അവളെ വിട്ടേച്ച് വരുന്നേ എന്നും ചോദിക്കണം. അത് കേട്ടതും മോളെ, നീ അവളെ വിട്ടേച്ച് വന്നേ പറ്റൂ, കാരണം ഇത് നമ്മുടെ അവസ്ഥയാണ്, ആരുമില്ല നമുക്ക്. കർത്താവ് നിശ്ചയിച്ചത് ഇതാണെങ്കിൽ നമ്മളത് നടത്തിയേ പറ്റൂ മോളെ, വാ എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മേനോ മുത്തശ്ശനെയാണ്. മുത്തശ്ശനാണെങ്കിൽ ശ്വാസം മുട്ട് കൂടി കൂടി. അപ്പൊ ഡോക്ടർ പരിശോധിക്കുക. അപ്പൊ മരുമോള് ചോദിക്കുക, എങ്ങനെയുണ്ട് ഡോക്ടറെ? ആ, ഐ സിയുലേക്ക് മാറ്റുകയായിരുന്നെങ്കിൽ കുറവുണ്ടാവുമായിരുന്നു. ഇതിപ്പോ അച്ഛൻ സാറ് വരാൻ തയ്യാറാവുന്നില്ലല്ലോ. അച്ഛന് പേടിയാ സാറേ. ആ അച്ഛനെ എങ്ങനെ ഐ സിയുയിൽ കിടത്തിക്കഴിഞ്ഞാ മക്കളെയോ ഞങ്ങളെയോ ഒന്നും കാണാണ്ട് അച്ഛന് മരിക്കേണ്ടി വരുമെന്നുള്ള ടെൻഷനാ. അച്ഛനതിന് മരണമുറി എന്നാ പേരിട്ടിരിക്കുന്നേ. ആര് പറഞ്ഞു സാറേ, അത് മരണമുറിയല്ല, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു സ്വർഗം അത്. അത് കേട്ടതും അത് ആയുസുള്ളവർക്ക്. എന്നാ മരണത്തിലേക്ക് നിൽക്കുന്ന ഞാൻ എങ്ങനെയാ ഇനി ഐ സിയുലെ എനിക്ക് സ്വർഗമാണെന്ന് പറയുന്നത്? അത് എനിക്ക് നരകം തന്നെയാ. ഞാൻ എൻ്റെ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും കണ്ട് ഇവിടെ തന്നെ തീർന്നോളാം, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ വാശി പിടിക്കുക. ശരി, എന്നാ ഒന്ന് മരുന്നൊക്കെ കൊടുക്ക്. അപ്പോഴേക്കും മനു വന്നു. ആഹാ, ബാംഗ്ലൂരിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് വരുവാണോ? ആ അതെ സാർ. ആ എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ, മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്താൽ മതി, കുറഞ്ഞോളും എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. ഈ സമയം മരുമോള് ചോദിക്കുക, അല്ലടാ നീ വല്ലതും കഴിച്ചിട്ടാണോ വന്നത്?
ഇനി എന്തെങ്കിലും കഴിക്കാൻ വേണോ? അത് കേട്ടതും മനു അമ്മയുടെ മുൻപിൽ കൈകൂപ്പുക, വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ് മനുവിൻ്റെ അമ്മ. ഈ സമയം മുത്തശ്ശനോട് ചോദിക്കുക, എന്താ മുത്തശ്ശ ഇത്? ഞാൻ പോയപ്പോൾ ഉള്ള അവസ്ഥയല്ലല്ലോ ഇപ്പോൾ, എന്ത് പറ്റി? ശ്വാസം മുട്ടുന്നു മോനെ, തീരെ ശ്വാസം പിടിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മുത്തശ്ശനെ ഹോസ്പിറ്റലിലാക്കാം, ഞങ്ങളൊക്കെ ചുറ്റും ഉണ്ടല്ലോ, ഡോക്ടറിനോട് പെർമിഷൻ മേടിച്ചിട്ട് ഞങ്ങൾ ആരെങ്കിലും അടുത്ത് നിൽക്കാം. ഏയ്, അവർ പെർമിഷൻ തരാന്ന് പറയും, എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരൊന്നും തരില്ല മോനെ, അതുകൊണ്ട് വേണ്ട, എനിക്കതിൽ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ മുത്തശ്ശൻ്റെ കാലം അങ്ങ് കഴിയാറായി, അവ അങ്ങനെ കഴിയുന്നതിന് മുമ്പേ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണം. ആ നമ്മൾ സ്നേഹനികേതനത്തിൽ കണ്ടില്ലേ ആ കുട്ടിയെ. അത് കേട്ടതും ഹോം നേഴ്സായിട്ട് വെക്കാനല്ലേ, അതൊക്കെ കൂട്ടിക്കൊണ്ട് വരാം മുത്തശ്ശ, പക്ഷേ അതിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ പറഞ്ഞു വിടേണ്ടി വരില്ലേ? വേണ്ട, ഒരിക്കലും പറഞ്ഞു വിടരുത്. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ആ കുട്ടിയുടെ കൂടെ നീ ഉണ്ടാവണം, ആ കുട്ടിയെ സംരക്ഷിക്കണം. ഇവിടെയുള്ള പലരും അതിനെ വേദനിപ്പിക്കാൻ നോക്കിയാലും അതിന് കൈത്താങ്ങായി നീ കൂടെ നിൽക്കണം മോനെ, ഇത് നമ്മുടെ കടമയാ, നീ അത് ചെയ്യോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ശ്രമിക്കാം മുത്തശ്ശ. ശ്രമിച്ചാ പോരാ, ചെയ്യണം. ഈ വീട്ടിൽ എനിക്ക് വിശ്വാസം നിന്നെ മാത്രമാ. അങ്ങനെയുള്ളപ്പോ ആ പെങ്കൊച്ചിന് ഒരാപത്തും സംഭവിക്കില്ല എന്ന് നീ എനിക്ക് വാക്ക് തരണം. അത് കേട്ടതും നമ്മുടെ മനു ആകെ പ്രതിസന്ധിയിലായി. മനു പ്രതിസന്ധിയിലായിട്ട് മുത്തശ്ശന് വാക്ക് കൊടുക്കുക. ഈ സമയമാണെങ്കിൽ മുത്തശ്ശന് ആശ്വാസമായി, ഇനി മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അലീന മോക്ക് ഒരാപത്തും സംഭവിക്കരുത്, എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചുമോൾ അവള്, അവൾക്ക് അവൾക്ക് അവൾക്കൊത്തിരി സ്നേഹം കൊടുക്കാനോ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. സംരക്ഷിക്കാൻ ഞാനൊരാളെ ഏർപ്പാടാക്കി, അത് തന്നെയാ എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. എൻ്റെ മോൻ, എൻ്റെ കൊച്ചുമോൻ അവളെ നന്നായിട്ട് നോക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശനിങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മമ്മിയാണ്. മമ്മിയാണെങ്കിൽ മുറ്റത്തേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുക. ഇതുവരെ അവർ രണ്ടുപേരും വന്നില്ലല്ലോ എന്നാലോചിച്ച്. അപ്പോഴേക്കും ഇരുട്ടത്ത് കൊടുമഴയിൽ നനഞ്ഞ് കൊടയും ചൂടി ഇങ്ങനെ വരുക. അപ്പോൾ മമ്മി ചോദിക്കുക, എന്താ മക്കളെ ഇത്, നിങ്ങൾക്കൊരു ഓട്ടോ പിടിച്ച് വന്നാൽ മതിയായിരുന്നില്ലേ, ഇതെന്താ ഇത്രയും നേരം അവിടെ നിന്ന് ഇവിടം വരെ നിങ്ങൾ നടന്നു വന്നാണോ? അത് കേട്ടതും അതേ മമ്മി, നമ്മൾ പൈസ കൊടുത്താലും ഓരോ ഓട്ടോറിക്ഷക്കാരും മേടിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാ അവരെ ഒന്നും വിളിക്കാൻ തോന്നാത്തത്. പൈസ മേടിച്ചിരുന്നെങ്കിൽ വിളിക്കായിരുന്നു. വെറുതെ വിളിച്ച് ഇവിടം വരെ വന്നിട്ട് അവർ നമ്മളോട് പൈസ മേടിക്കാതിരിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടാ മമ്മി. അത് കേട്ടത് നിങ്ങളെന്താ ഇത്രയും വൈകിയത്? അത് പിന്നെ അവിടെ നിന്ന് വരാൻ തോന്നണ്ടേ മമ്മി, മൊത്തത്തിൽ അങ്ങോട്ട് അവളെ വിട്ടേച്ച് പോരാൻ തോന്നിയില്ല. ചിന്നുമോള് അവളെനിക്ക് എല്ലാം ആയിരുന്നില്ലേ മമ്മി. അങ്ങനെയുള്ളപ്പോൾ അവളെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങനെയാ മമ്മി പോരുന്നേ? എനിക്കതിൽ ഒട്ടും പറ്റുന്നുണ്ടായില്ല. ഞാൻ അവിടെ നിന്ന് കരയുമായിരുന്നു. അവിടെ നിന്ന് വരാൻ പറ്റാതെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു മമ്മി, പൊട്ടിക്കരഞ്ഞു. എനിക്കെൻ്റെ ചിന്നുമോളെ വിട്ട് പോകാൻ പറ്റുന്നില്ല മമ്മി. അവളെ അവളെ എനിക്ക് എനിക്ക് അറിയില്ല, എനിക്ക് അവളെ പിരിയാൻ പറ്റില്ല. ഇന്ന് രാത്രി മുഴുവനും ഞാൻ കരയും. മമ്മിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ?
അവളെ പറഞ്ഞു വിടാൻ ഞങ്ങൾ നോക്കുമായിരുന്നല്ലോ, പൊന്നു പോലെ നോക്കുമായിരുന്നല്ലോ. അത് കേട്ടത് മോളെ എന്നാ ചെയ്യാനാ, കർത്താവ് ഒരു വിധി പറഞ്ഞു, ആ വിധി ഞാൻ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. അവളെ നമ്മളെങ്ങോട്ടെങ്കിലും പറഞ്ഞു വിട്ടതല്ലല്ലോ, കളഞ്ഞിട്ട് വന്നതല്ലല്ലോ. അവള് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയല്ലേ നമ്മൾ അങ്ങനെ ചെയ്തത്. എനിക്കറിയില്ല, എനിക്കെന്തോ അവളെ കളഞ്ഞിട്ട് വന്ന പോലെയാ തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വായം പൊത്തിപ്പിടിച്ച് നമ്മുടെ രേവതി അകത്തേക്ക് ഓടിപ്പോവുക കരഞ്ഞുകൊണ്ട്. എന്താ മോളെ ഇത്, ഞാൻ എന്ത് ചെയ്യാനാ മമ്മി? അവിടെ മുതലേ ഭയങ്കര കരച്ചിലാ. കാരണം ചിന്നുമോളുടെ അമ്മയായിരുന്നു രേവതി. അവള് ചിന്നുമോളെ വളർത്തിയതൊക്കെ എങ്ങനെയാണെന്ന് ഞാനും കണ്ടിട്ടുള്ളതല്ലേ. കുളിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും ഉറക്കാനും മേക്കപ്പ് ഇട്ട് കൊടുക്കാനും ഒക്കെ മുന്നിൽ നിന്നത് രേവതിയാ. അതുകൊണ്ട് അവൾക്ക് ഇത്രയും വിഷമം എന്നൊക്കെ പറയാ. എന്ത് ചെയ്യാനാ മോളെ, കർത്താവ് നമുക്കിങ്ങനെയല്ലേ വിധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മമ്മിക്കൊന്നും പറ്റുന്നില്ലാത്തതുകൊണ്ടാ, മമ്മിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ മമ്മി അങ്ങനെ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഓർത്ത് മോളെ മമ്മിയെ ശപിക്കരുത്. ഇല്ല മമ്മി, ഒരിക്കലും മമ്മിയെ ശപിക്കില്ല. ഞങ്ങൾക്കറിയാലോ, ആരും പോലുമില്ലാത്ത ഞങ്ങൾക്കൊരു അഭയം തന്നു. അവസാനം മമ്മിക്കൊരാപത്ത് വരുമെന്നായപ്പോൾ ഞങ്ങളെയൊക്കെ ഒരു അഭയോ നല്ലൊരു അഭയമുള്ള സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നു. അത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് അത്രയേ തോന്നിയിട്ടുള്ളൂ മമ്മി. മമ്മി മമ്മി എന്തായാലും എന്നോട് എന്നോട് എനിക്ക് എനിക്ക് നല്ല സങ്കടമുണ്ട് മമ്മി, ഞാനും പോയി കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയും അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നേരം വെളുത്തു. ബാക്കിയുള്ള അന്തേവാസികളെ കൂടെ വണ്ടി കയറ്റി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അവരെല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ അലീന അലീനയും മമ്മിയും രേവതിയും ഒറ്റയ്ക്കായി. മൂന്ന് പേരും മൂന്ന് പേരുടെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും പോയി. ഇപ്പോൾ ഈ സ്നേഹനികേതനം ഒരു ശൂന്യം അല്ലേ മമ്മി? അത് കേട്ടതും ഇല്ല, കണക്കുകൾ തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് ബാക്കിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മമ്മി അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്തൊക്കെയാ മമ്മി പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയും അപ്പോഴേക്കും മമ്മി അകത്ത് പോയിരുന്ന് കണക്കൊക്കെ എഴുതാനായിട്ട് ഇങ്ങനെ പോവുക. ഈ സമയമാണെങ്കിൽ അലീന ഓരോന്നാലോചിച്ച് കരയുക. ഈശ്വര, ഇവിടെയുള്ള എല്ലാവരും പോയി, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അന്തേവാസികൾ മുഴുവനും, ഞങ്ങൾക്ക് ഇനി ആരാ ഉള്ളേ? ആരുമില്ല. കരഞ്ഞ് കരഞ്ഞ് മതിയായി, കരഞ്ഞ് തളർന്ന ഒരു അവസ്ഥ അവസ്ഥയായി. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ. ആകെ ഉണ്ടായിരുന്ന ചിന്നുമോള് പോയി, നോക്കിക്കൊണ്ടിരുന്ന വയസ്സന്മാരൊക്കെ പോയി. ഇനി അലീനയും മമ്മിയും പിന്നെ രേവതിയും മാത്രം. അവരെല്ലാവരും ഓരോരോ മൂലക്ക് മാറിയിരുന്ന് കരയുക. ഈ സമയം നേരം പാതിരാത്രിയായി. എന്തൊക്കെയോ കണക്കെഴുതിക്കൊണ്ടിരിക്കുക നമ്മുടെ മമ്മി. അതായത് ഇരുട്ടത്തിരുന്നാണ് കേട്ടോ എഴുതുന്നേ പ്രജിതാമ്മ. അപ്പോഴേക്കും അലീന മെഴുകുതിരിയായിട്ട് വരിക. മമ്മി ഇതെന്താ ഇത്, ഈ ഇരുട്ടത്ത് എന്താ കണക്ക് കുത്തി കുറിച്ചോണ്ടിരിക്കുന്നേ, എന്തു പറ്റി മമ്മി എന്നും ചോദിക്കുക. അത് പിന്നെ മോളെ, കണക്കുകളൊന്നും തീർന്നിട്ടില്ലല്ലോ, എല്ലാ കണക്കും എഴുതി വെക്കണമല്ലോ, അതുകൊണ്ട് എഴുതി വെക്കുക. ഇതെന്ത് കണക്കാ മമ്മി? നമ്മള് പറ്റുകടക്കാർക്ക് കൊടുക്കാനുള്ള കടവാ മോളെ, ഒരുപാടുണ്ട്. നമ്മൾ ഭക്ഷണ സാധനങ്ങളും മറ്റും മേടിച്ചില്ലേ, അവർക്കൊക്കെ ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. ആ നമ്മുടെ കയ്യിലിപ്പോൾ ഒന്നുമില്ലല്ലോ മമ്മി. അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ അവർ മേടിക്കുന്നുമില്ല. അവർക്ക് നമ്മുടെ അവസ്ഥ അറിയാലോ. അങ്ങനെ ചോദിക്കുന്നില്ല എന്ന് കരുതി കടം മേടിച്ച തുക കൊടുക്കാതിരിക്കരുത്. അത് ദൈവത്തിന് പോലും നിരക്കാത്തതാ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരുടെ കടം നമ്മൾ വീട്ടണം മോളെ. അതിനു വേണ്ടിയാ ഞാൻ ഈ കണക്കെഴുതി വെക്കുന്നേ. ആ ഇരുട്ടത്തിരുന്നാണോ മമ്മി എഴുതുന്നേ? എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എഴുതി തരുമായിരുന്നല്ലോ. അത് കേട്ടത് വേണ്ട മോളെ, സാരമില്ല, ബാക്കി നാളെ എഴുതാം എന്ന് പറയുമ്പോഴേക്കും കരണ്ട് വന്നു. ആഹാ, കരണ്ട് വന്നല്ലോ. എല്ലാം ഇന്നത്തോടെ ഈ രാത്രി തന്നെ എഴുതി തീർക്കണമെന്നാ കർത്താവ് പറയുന്നേ. അതുകൊണ്ടാ കരണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് മമ്മി വീണ്ടും ഡയറി തുറന്നു കുത്തിക്കുറിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മമ്മി ഫോൺ എടുത്തു. ഹലോ, സ്നേഹ നികേതനത്തിൽ നിന്നും പ്രജിതാമ്മയാണ്. അത് കേട്ടതും ആ അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാ വിളിച്ചത്. ആ ഞാനാ മാമച്ചൻ. ആ ഏത് മാമച്ചൻ? പാലാരിവട്ടത്തുള്ള? ആ അതെ, ആ മാമച്ചൻ തന്നെ. അല്ല, അന്നൊരു പെങ്കൊച്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ആ പെങ്കൊച്ച് നന്നായിട്ട് ജോലി ചെയ്യോ? അങ്ങനെയാണെങ്കിൽ അതിനെ ഞാനും എൻ്റെ ഭാര്യയും ഇങ്ങോട്ട് എടുക്കാൻ തയ്യാറാവുക. അത് കേട്ടതും നന്നായിട്ട് ജോലി ചെയ്യും. ആ പിന്നെ പെങ്കൊച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളല്ലേ മാമച്ച മറന്നുപോയത്? ഈ മാമച്ചൻ മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങളൊരു ടൂറിലായിരുന്നു, അതുകൊണ്ട് പറയാൻ ഇത്തിരി ഇതായി. എന്തായാലും ദേ ഞാനേ ആ പെങ്കൊച്ചിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വിടാൻ പറയാൻ വേണ്ടി വിളിച്ചതാ. അയ്യോ, അതെല്ലാം ഫോണിൽ കൂടെ സംസാരിച്ചാൽ മതിയോ മാമച്ച? നേരിട്ട് വന്ന് അവളെ വിളിച്ചോണ്ട് പോകുന്നതല്ലേ നല്ലത്. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ. ആ പിന്നെ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുമല്ലോ അല്ലേ? പിന്നെ കള്ളം പഠിച്ചിട്ടില്ലാത്തവളാ, അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യും. ആ വീട്ടിലെ എല്ലാ ജോലികളും നോക്കി നടത്തും. അവിടെ ഒരു കുറവും ഉണ്ടാവില്ല. നിങ്ങൾ എന്ത് പറയുന്നതും അനുസരിക്കും. നിങ്ങൾ പട്ടിണി കിട്ടാലും അവൾ വിശപ്പ് സഹിക്കും. അതിനെല്ലാം അവൾക്ക് കഴിവുണ്ട്. പിന്നെ ഒരേ ഒരു കാര്യം, സ്നേഹം. ഒരിത്തിരി സ്നേഹം അവൾക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ. ഈ സ്ഥാപനത്തിന്റെ പേരറിയാലോ, സ്നേഹനികേതനം എന്നാ. ഈ സ്ഥാപനത്തിൽ ഒരിത്തിരി സ്നേഹം കിട്ടിയില്ലെങ്കിലേ ഇവിടെ ആർക്കും നിൽക്കാൻ പറ്റില്ല. എനിക്കറിയാം പ്രജിതാമ്മേ. ആ ഇവിടെ ഞാനും ഗ്രേസി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവളെ ഇവിടെ ഭീഷണിപ്പെടുത്താനോ വഴക്ക് പറയാനോ ഒന്നും ആരുമില്ല. അവൾക്ക് വേണ്ട സ്നേഹം ഞങ്ങൾ കൊടുക്കുകയും ചെയ്തോളാം എന്നൊക്കെ പറയണം. പിന്നെ ആ അവൾക്ക് മാസം പതിനായിരം രൂപ ശമ്പളം കൊടുക്കണം. അതൊക്കെ കൊടുത്തോളാം. അവളുടെ അക്കൗണ്ട് ഞാൻ തരാം, അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. Okay done. പിന്നെ അവൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സിൽ അവിടെ പഠിക്കാനുള്ളൊരു സമയം കണ്ടെത്തി കൊടുക്കാവോ മാമച്ചായ? അത് മാത്രമല്ല, അവള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. നിങ്ങളുടെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് അവൾ പഠിച്ചോളും. ആഹാ, അത് കൊള്ളാലോ. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ അവള് പിന്നെ വീട്ടു ജോലിക്ക് വരുമോ? എന്താ മാമച്ച ഇത്? അവളൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് പഠിപ്പും അറിവൊക്കെ വേണ്ടേ? എന്നും നിങ്ങളുടെ വീട്ടു വീട്ടിലെ വീട്ടു ജോലിക്കാരിയായിട്ട് നിൽക്കാൻ പറ്റുമോ? അവൾക്കും കല്യാണ വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ? അതിന് പഠിപ്പ് വേണ്ടേ എന്നൊക്കെ പറയുക. ആ ശരി, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ മാമച്ച. നല്ല മനസ്സുള്ളവർക്കേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. മാമച്ചന് പറ്റൂല്ലെങ്കിൽ വേണ്ട. ഏയ് ഇല്ല, സാരമില്ല, ഞാൻ നോക്കാം.
ആ കുട്ടിക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഏർപ്പാടാക്കി കൊടുക്കാം. എന്താ പോരെ? ആ മതി മാമച്ച. എന്നാ നാളെ തന്നെ ഗ്രേസിയെ ഞാൻ അങ്ങ് പറഞ്ഞു വിടാം. പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ പെൺകുട്ടികൾ തന്നെ പെണ്ണ് പെണ്ണുങ്ങൾ തന്നെ വരുന്നതാണല്ലോ അതിൻ്റെ സേഫ്റ്റി. ആ ശരി മാമച്ച, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പം അലീന ഇതെല്ലാം കേട്ട് ഷോക്കായിട്ട് നിന്ന് മമ്മിയെ നോക്കുക. മമ്മി മമ്മി രേവതിയെ കുറിച്ചാ പറഞ്ഞല്ലേ? രേവമോളെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടുവാണോ? എന്ത് ചെയ്യാനാ മോളെ, മമ്മിയുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയില്ലേ. വേണ്ടായിരുന്നു മമ്മി. ദേ ഇത്ര ഉള്ളപ്പോഴാ അവളെ ഇവിടെ കൊണ്ടുവന്നേ. അവളെ വളർത്തിയത് ഞാനല്ലേ, അവളെ ഞാൻ നോക്കിക്കോളാം. ഇപ്പൊ അവളെ എന്നെയും എന്നെയും അവളെയും തമ്മിൽ പിരിക്കുവാണോ മമ്മി? എന്താ ചെയ്യാനാ മോളെ, നിനക്ക് നിന്റെ ജീവിതമേ ഒരു കരയ്ക്ക് എത്തിക്കാനുള്ള പോരാട്ടമുണ്ട്. അങ്ങനെ പോരാടുമ്പോ നീ എങ്ങനെയാ രേവതിയുടെ കാര്യം കൂടെ നോക്കുന്നേ? അതുകൊണ്ടാ അതുകൊണ്ടാ അവളെ പറഞ്ഞു വിടുന്നത്. മോള് വിഷമിക്കരുത്, മമ്മിയോട് വഴക്കിടരുത്. അത് കേട്ടതും എന്താ മമ്മി ഇത്? ഞാൻ ഞാൻ എനിക്ക് അവളൊരു ഭാരമല്ല മമ്മി, ഞാൻ നോക്കിക്കോളാം, പൊന്നു പോലെ നോക്കിക്കോളാം. പറ്റില്ല മോളെ, നിനക്ക് അവളെ നോക്കാൻ പറ്റില്ല. നാളെ നിന്റെ ജീവിതവും ഒരു ഭാരമാവുമ്പോ അവള് നിനക്കൊരു ഭാരമാവും. ഇതൊക്കെ മമ്മിയുടെ കടമയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അലീന കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുക. ഭയങ്കര സങ്കടം സഹിക്കാനാകാതെ അലീന ഉം വരാന്തയിലേക്ക് ഓടിപ്പോയത് കണ്ട് മമ്മിക്കും ഭയങ്കര സങ്കടമായി. മമ്മിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവായി. കർത്താവേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് നീ തന്ന രോഗം അത് മാരകമല്ലേ, അതുകൊണ്ടാ എനിക്കിങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. എൻ്റെ മക്കളെ എല്ലാവരെയും ഞാൻ മാറ്റുന്നത്, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം അലീന മുറ്റത്ത് ഒറ്റയ്ക്ക് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ അലീനയെ വിളിക്കുക രേവതി. ചേച്ചി. അപ്പൊ അലീന നോക്കുന്നില്ല. ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഞാൻ വിളിച്ചിട്ടെന്താ ചേച്ചി വിളിയേക്കാത്തെ? ഒന്നുമില്ല മോളെ, ഓരോന്നാലോചിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്താ ചേച്ചി, എന്താ പറ്റിയത്? നാളെ നീയും പോവുകയാണല്ലോ എന്ന് ഓർത്തപ്പോ സഹിക്കാൻ പറ്റില്ല മോളെ, അതാ ഇവിടെ വന്ന് നിന്നത്. ഞാനോ? ഞാൻ പോകാനോ? എങ്ങോട്ട്? ഞാൻ എവിടേക്കും പോയില്ല എന്നും രേവതി. അത് കേട്ടത് പോകാ പോകില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, പോകാതിരിക്കാൻ പറ്റില്ല, നമുക്ക് പോയല്ലേ പറ്റൂ. എങ്ങോട്ട് ചേച്ചി? ഞാൻ എങ്ങോട്ടും പോവില്ല, ചേച്ചിയെ വിട്ട് ഞാൻ എവിടേക്കും പോവില്ല, എനിക്കങ്ങനെ പോകാൻ കഴിയില്ല. എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോയാലും ഞാൻ പോവില്ല, ആരൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല, എൻ്റെ ചേച്ചിയുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. ചേച്ചി എന്നെ പറഞ്ഞു വിടുവാണോ എന്നും ചോദിച്ചുകൊണ്ട് രേവതി ഭയങ്കരമായിട്ട് കരയുക. മോളെ, സാഹചര്യം നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായി പോയില്ലേ മോളെ. ഇല്ല ചേച്ചി, ഞാൻ പോവില്ല എന്നും പറഞ്ഞ് രേവതി പൊട്ടിക്കരയുക. അത് കണ്ട് സഹിക്കാനാകാതെ അലീനയും കരയുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.